കോഴിക്കോട് എന്ന് പറയുന്ന മഹാനഗരത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കോഴിക്കോടിന്റെ പരിസര പ്രദേശത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, കോഴിക്കോട്ടെ വലിയങ്ങാടിയിൽ നിന്ന് അരിക്കെട്ടുകളുമായി പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് സഹായവുമായി എത്തിയിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന നേതാവ് കോഴിക്കോട്ടുകാരുടെ അഭിമാനമായി. ഒരുപക്ഷെ കൊയിലാണ്ടിയിൽ ജനിച്ചിട്ടുള്ള, ഞാനൊരു കൊയിലാണ്ടിക്കാരനാണ്, കൊയിലാണ്ടിയിൽ ജനിച്ചിട്ടുള്ള സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന മഹാനായ വ്യക്തിത്വം, ആ മഹാനായ വ്യക്തിത്വം എല്ലാവരെയും സ്നേഹിച്ചും എല്ലാവർക്കിടയിൽ തണൽ വിരിച്ചുകൊണ്ട് അവിടെ മാത്രം പരിമിതപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടായിരുന്ന മഹത്തായ ഒരു ജനസേവക പ്രവർത്തകനായി, മഹത്തായ ഒരു ജനസേവക നേതാവായി, മഹാനായ ഒരു നേതാവാകുമായി. പക്ഷേ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ തന്റെ ചിറകിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗത്തിന്റെ വിമോചകനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളായി ഇന്ത്യ മുഴുവൻ വ്യാപിച്ചത് ആ മഹാനായ നേതാവിന്റെ കയ്യിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാക ചേർത്ത് പിടിച്ചപ്പോഴാണ്. അതുകൊണ്ട് ആ പതാകയുടെ മഹത്വമാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ തൃശൂർ ജില്ലയിലെ അഴീക്കോട്ടെ മഹത്തായ ഒരു കുടുംബത്തിൽ ജനിച്ച് കേരളത്തിലെ വിപ്ലവകരമായ പല പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി മഹാത്മജിയുടെ പ്രഭാഷണങ്ങൾ പോലും പരിഭാഷപ്പെടുത്തിയ പ്രഗത്ഭനായ ഒരു ന്യായാധിപനെ, ഒരു നിയമജ്ഞനെ ഒരുപക്ഷെ തൃശൂർ ജില്ലക്കാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ സീതി സാഹിബ് എന്ന് പറയുന്ന, കെ എം സീതി സാഹിബ് എന്ന് പറയുന്ന ദൈക്ഷണിക വിപ്ലവകാരിയായ ഒരു നേതാവ് പിറക്കപ്പെട്ടിട്ടുള്ളത് ആ നേതാവിന്റെ കയ്യിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാകയുള്ളത് കൊണ്ടാണ് എന്നത് ഒരു ചരിത്ര സത്യം പോലെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതാണ്. കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ ആലി മുസ്ലിയാർ എന്ന് പറയുന്ന സാധാരണ മദ്രസാധ്യാപകന്റെയും അവരുടെ പ്രിയപ്പെട്ട ഭാര്യ മറിയമ്മയുടെയും വീട്ടിൽ ജനിച്ച അത്യാവശ്യം വായനാബോധമുള്ള ഒരു സാഹിത്യകാരനായി കേരളത്തിന്റെ സാഹിത്യ ചരിത്രത്തിലേക്ക് പിച്ചവെച്ച് നടക്കുന്ന ഒരു മിടുക്കനായ വിദ്യാർത്ഥിയെ അത്തോളിക്കാർക്കൊരു പക്ഷെ കിട്ടുമായിരിക്കാം. പക്ഷെ സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഗർജിക്കുന്ന സിംഹത്തെ നമുക്ക് ലഭിച്ചത് ആ മഹാനായ നേതാവിന്റെ കയ്യിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാകയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ പതാകയുടെ മഹത്വമാണ്. ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിലുണ്ടല്ലോ, ഞങ്ങൾ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങളിലുണ്ടല്ലോ, ഞങ്ങൾ മുദ്രാവാക്യങ്ങൾക്കൊരു കുറവുമില്ലല്ലോ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങളുടേതായ ക്ലബ്ബുകളിലും സംഘടിത കൂട്ടായ്മകളിലും നടക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നവരാണ്. നിങ്ങളുടെ ഈ മഹത്വത്തെയും നിങ്ങളുടെ സാമൂഹിക ബോധത്തെയും വിശാലമായി ലഭിക്കണമെങ്കിൽ, അതിന് അനുകരണീയമായ മാതൃകയും ചരിത്രവും ഉണ്ടാകണമെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ പതാക കൂടി ഏന്തുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യുവജനങ്ങളോട് നമ്മൾ സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, പ്രബുദ്ധമായ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ക്ലബ്ബുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോട് ചോദിക്കും, നിങ്ങളാണോ രാഷ്ട്രീയ പ്രവർത്തകന്മാർ? നിങ്ങൾ കാലങ്ങളായി ഒരേ ചിഹ്നത്തിന് മാത്രം വോട്ട് ചെയ്യുന്നവരല്ലേ? ഞങ്ങളങ്ങനെ ഒരേ ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നവരല്ല. ഞങ്ങൾ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. ഞങ്ങളിവിടുത്തെ പാലങ്ങൾ നോക്കും, ഞങ്ങളിവിടുത്തെ റോഡുകൾ നോക്കും, ഞങ്ങളിവിടുത്തെ ഗ്രൗണ്ടുകൾ നോക്കും, ഞങ്ങളിവിടുത്തെ വെള്ളവും വെളിച്ചവും നോക്കും. എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും അടുത്ത വർഷം ഈ നിയോജക മണ്ഡലത്തിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്ന നിങ്ങൾ ഈ പറയുന്ന അരാഷ്ട്രീയവാദികളാണ്, ഞങ്ങളാണോ രാഷ്ട്രീയക്കാർ? അല്ലെങ്കിൽ കാലങ്ങളായി ഉപ്പ ഉപ്പാപ്പമാർ പറഞ്ഞു തന്ന ചിഹ്നത്തിൽ മാത്രം വോട്ടും ചെയ്ത് ഞങ്ങളാണ് രാഷ്ട്രീയക്കാർ എന്ന് പറയുന്ന നിങ്ങളാണോ രാഷ്ട്രീയക്കാർ എന്ന് അരാഷ്ട്രീയതയുടെ ചട്ടക്കൂടുകളിൽ നമ്മൾ മുദ്രകുത്തി വെച്ച ആ യുവത്വം ക്ലബ്ബുകളുടെ കളിത്തിരക്കുകൾക്കിടയിൽ നിങ്ങളുടെ പാർട്ടി നോട്ടീസിന് മുമ്പിൽ മറുപടിയായി ചോദിച്ചാൽ എന്ത് മറുപടിയാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകന് പറയാനുള്ളത്? അതുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ കൃത്യമായ രാഷ്ട്രീയം പഠിച്ചുകൊണ്ട്, കൃത്യമായ രാഷ്ട്രീയത്തെയും നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കത്തെയും പഠിച്ചുകൊണ്ടാണ് യുവജനങ്ങളുമായി സംവദിക്കേണ്ടത്. പുതിയ കാലത്ത് കുട്ടികളുടെ മുമ്പിൽ ഞങ്ങൾ അരാഷ്ട്രീയവാദികളല്ലല്ലോ എന്ന സ്വാഭാവികമായ ചോദ്യത്തോട് നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ മർമ്മം എന്താണ് എന്ന് പഠിക്കുന്ന ആദർശബോധമുള്ള ഒരു യുവജന സംഘമായി മുസ്ലിം യൂത്ത് ലീഗ് മാറുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളവും വെളിച്ചവും ഭൗതികമായ ഏതെങ്കിലും വികസന നിർമ്മാണ പ്രവർത്തനങ്ങളും സ്വാഭാവികമായി മനുഷ്യന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് അനിവാര്യമായ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. അവിടെ മാത്രം നമ്മുടെ രാഷ്ട്രീയ ബോധം അവസാനിക്കുന്നില്ല. അഞ്ചു വർഷങ്ങൾക്കിടയിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകളുടെ ആരോഹണ അവരോഹണ ക്രമങ്ങൾക്കനുസരിച്ച് മാത്രം ചുവട് വെക്കുന്ന ഒരു രാഷ്ട്രീയ ധാരയിലല്ല ഞാൻ സംഘടിച്ചത് എന്ന് ഇവിടെയുള്ള ഓരോ യൂണിറ്റ് പ്രവർത്തകനും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാത്രമാണ് നിങ്ങൾ സംഘടിച്ചതെങ്കിൽ അരാഷ്ട്രീയവാദികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ മുദ്രകുത്തിയ ചെറുപ്പക്കാർ നിങ്ങളോട് ചോദിക്കുന്ന ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങളല്ലേ കാലങ്ങളായി ഒരേ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവർ? നിങ്ങളല്ലേ കാലങ്ങളായി മാറാതെ തന്നെ ബാലറ്റ് പേപ്പറിൽ കുത്തുന്നവർ? ഞങ്ങൾ കൃത്യമായി പരിശോധിച്ച് മാത്രം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങളാണോ അരാഷ്ട്രീയവാദികൾ, നിങ്ങളാണോ അരാഷ്ട്രീയവാദികൾ എന്ന ചോദ്യത്തിന് വെള്ളത്തിന്റെയും വെളിച്ചത്തിന്റെയും കഥ മാത്രം പറഞ്ഞാൽ ഒരുപക്ഷെ അവരായിരിക്കാം രാഷ്ട്രീയവാദികൾ. അവിടെ നമ്മൾ സംഘടിച്ചിട്ടുള്ള സംഘടനയുടെ സവിശേഷതയും നമ്മൾ ഉൾക്കൊള്ളുന്ന ആദർശത്തിന്റെ പ്രത്യേകതയും നമ്മൾ മുന്നോട്ട് വെക്കുന്ന സവിശേഷമായ ധാരയും തിരിച്ചറിഞ്ഞുകൊണ്ട് നേതൃത്വം നൽകുന്ന ഒരു യുവജന സംഘമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഉയർന്നു വരിക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ വെള്ളം, വെളിച്ചം, പാലം, റോഡ് എന്നതിനപ്പുറത്തുള്ള ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിക്കുന്ന, വർഷങ്ങളോളം പ്രവർത്തിക്കുന്ന, കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ നേരിടാൻ സാധ്യതയുള്ള അതിഭീകരമായ നീതിനിഷേധങ്ങളെ സംബന്ധിച്ച് ധാരണയുള്ള, അത് കേവലമായ വികസന പ്രവർത്തനങ്ങളുടെ സ്വാഭാവികമായ മനുഷ്യ താല്പര്യങ്ങളിൽ മാത്രം ഒതുക്കി നിർത്താതെ കാഴ്ചപ്പാടും ഐഡിയോളജിയുമുള്ള കൃത്യമായ ഉള്ളടക്കബോധമുള്ള ഒരു രാഷ്ട്രീയത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പാരമ്പര്യത്തിലും ഈ ദർശനത്തിലും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് കേവലമുള്ള ഏതെങ്കിലും ഒരു ചെറിയ കാല പദ്ധതികളുടെ ഭാഗമായിട്ടല്ല, ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സാമൂഹികമായ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിത്തം വഹിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയിലാണ് ഞങ്ങൾ സംഘടിച്ചത്. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിന്റെ സവിശേഷത എന്ന് നമ്മുടെ തലമുറക്ക് പറഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ കേവലമായ എല്ലാ യുവജന സംഘടനകളുടെയും സ്വാഭാവികമായ നിർവചനങ്ങളാണ് ഡിവൈഎഫ്ഐക്കാർ പറയുന്നത് പോലെ, മറ്റേതെങ്കിലും യുവജന സംഘടനകൾ പറയുന്നത് പോലെ എല്ലാവരുടെയും മറുപടിയാണ് മുസ്ലിം യൂത്ത് ലീഗിനുമുള്ളതെങ്കിൽ ക്ലബ്ബുകളിൽ കളിത്തിരക്കുകൾക്കിടയിൽ ചോദ്യം ചോദിക്കുന്ന യുവാവിന്റെ അരാഷ്ട്രീയ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയണമെന്നില്ല. അതുകൊണ്ട് ധാരണയുള്ള, ഉള്ളടക്ക ബോധമുള്ള, രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മറുപടികളുമായി ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വഴിയിലാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അനുഭവങ്ങളുടെയും ചരിത്രത്തിന്റെയും ഭാവിയെ സംബന്ധിച്ചുള്ള ആലോചനകളുടെയും വെളിച്ചത്തിൽ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന യൂണിറ്റ് നേതാക്കന്മാരുണ്ടാകണം. ഈ ആശങ്കകളുള്ളൊരു കാലത്താണ് muslim Youth league പുതിയ യൂണിറ്റുകൾ നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ ആശങ്കകളെ മറികടക്കാനുള്ള പ്രതീക്ഷകളാണ് ഒരു നേതാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു തിരുവചനം പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മളത് പരാമർശിക്കാറുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു കാര്യം, അന്ത്യനാൾ അടുക്കുന്നു എന്ന് നിങ്ങൾ നേരിട്ട് കണ്ടാൽ ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു ചെടിയുണ്ടെങ്കിൽ ആ ചെടി നിങ്ങൾ നട്ടേക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അന്ത്യനാൾ അടുക്കുന്ന സമയത്ത് ആകാശങ്ങളും ഭൂമികളും തകരുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ആ ഭീകരമായ ഘട്ടത്തിൽ എല്ലാ മനുഷ്യന്മാരും പരസ്പരം ചിന്നിച്ചിതറിയോടുമെന്ന് പറയപ്പെടുന്ന സംഭവിക്കാനിരിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യത്തിന്റെ മുമ്പിൽ തന്റെ കയ്യിലുള്ളൊരു ചെടി നടാൻ പ്രവാചകൻ ഉപദേശിക്കണമെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് അത് നനയാനുള്ള സമയമില്ല, അത് വളരാനുള്ള സമയമില്ല, അതൊന്ന് മണ്ണിട്ട് മൂടി ഒരു അല്പസമയമെങ്കിലും ഈ സൂര്യന്റെ വെളിച്ചം കൊള്ളാനുള്ള സമയമില്ല. എന്നിട്ട് പോലും അന്ത്യനാൾ സംഭവിക്കുന്നുവെന്ന് നിങ്ങൾ കണ്ടാലും ശരി, നിങ്ങളുടെ കയ്യിലുള്ള ചെടി നട്ടേക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതിന്റെ പിന്നിൽ കേവലം ഒരു പരിസ്ഥിതി പാഠം മാത്രമല്ല, എന്ത് സംഭവിച്ചാലും ശരി പ്രതീക്ഷയുള്ള ഒരു വ്യക്തിക്ക് മുന്നോട്ട് തന്നെയുള്ള സഞ്ചാരമാണ് പ്രസക്തമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് രൂപീകരിക്കുമ്പോൾ മുസ്ലിം ലീഗ് വേണമെന്ന് പറഞ്ഞവർ പോലും, മുസ്ലിം ലീഗിന് വേണ്ടി പ്രമേയം പാസാക്കിയവർ പോലും, മുസ്ലിം ലീഗ് അല്ലാതെ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന് ഒരു അഭയകേന്ദ്രമില്ല എന്ന് വിശ്വസിച്ചവർ പോലും ആ രാഷ്ട്രീയം അവസാനിപ്പിച്ച് സ്വന്തമായ താല്പര്യങ്ങളിലേക്കും വൈവിധ്യമുള്ള രാഷ്ട്രീയത്തിന്റെ കൊടിയടയാളങ്ങളിലേക്കും കൂറുമാറിയ ചരിത്രത്തിന്റെ ദയനീയമായ ഘട്ടത്തിൽ മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ ലോകാവസാനം സംഭവിക്കുകയാണ്. ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്നോക്ക വിഭാഗത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കൂടെ നിൽക്കാൻ താങ്ങും തണലുമായി നിൽക്കേണ്ട നേതൃത്വം മുഴുവൻ വഴിമാറി സഞ്ചരിക്കുന്ന ഘട്ടമെന്ന് പറയുന്നത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ഉള്ളിൽ തിളച്ചു മറഞ്ഞിട്ടുള്ള താപത്തെ സംബന്ധിച്ച്, തിളച്ചു മറഞ്ഞിട്ടുള്ള തിരമാലകളെ സംബന്ധിച്ച്, പ്രതിസന്ധിയുടെ ആ സമയത്ത് അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ആശങ്കകളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുക.
ആ ഘട്ടത്തിലും ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെടിയുണ്ടായി. ആ ചെടി അദ്ദേഹം നടുകയാണുണ്ടായത്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമായ ഒരു രാഷ്ട്രീയ ഭൂകമ്പം രാജ്യത്ത് സംഭവിക്കുമ്പോഴും ഞാൻ ഈ ചെടി നട്ടിട്ടെന്ത് കാര്യമെന്ന നിരാശയുടെ വാക്കു പറയാതെ പ്രതീക്ഷയുടെ ആ വിത്ത് ദയാമനസ്സിൽ നിന്നിറങ്ങി വന്ന് രാജാജി ഹാളിന്റെ തിരുമുറ്റത്ത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് നട്ടു. എഴുപത്തിയഞ്ച് വർഷത്തെ വെയില്, എഴുപത്തിയഞ്ച് വർഷത്തെ മഞ്ഞും മഴയും കൊണ്ടു അങ്ങനെ ഋതുഭേദങ്ങൾ ഏറെ കഴിഞ്ഞു. കാലങ്ങൾക്ക് ശേഷം മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ ഇട്ടേച്ചു പോയ വിത്ത് ഒരു ചെടിയായി മാറി. ആ ചെടി ഒരു വൃക്ഷമായി, ആ വൃക്ഷം ഒരു വടവൃക്ഷമായി. അത് തണലും അത് വിരിയുന്ന ശിഖരങ്ങളും കായ്ക്കനികളുമുള്ള മനോഹരമായ മരമായി മാറി. നമ്മൾ ആലോചിക്കേണ്ടത് ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് സ്വാഭാവികമായും മനുഷ്യവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഷാ സാഹിബിന് ആ ഘട്ടത്തിൽ തോന്നിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഈ മഹത്തായ വളർച്ച സംഭവിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ സൂചിപ്പിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പോലെ അന്ത്യനാൾ സംഭവിക്കുന്നു എന്ന് കരുതിയാലും ശരി, നിങ്ങളുടെ കയ്യിലുള്ള ചെടി നട്ടേച്ചു പോകണമെന്ന ആ മഹത്തായ വചനത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയിൽ സംഭവിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥകൾ അതൊക്കെ തിരിച്ചറിഞ്ഞാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിലും ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ ഇവിടെ യുവത സജ്ജമാണ് എന്നാണ് muslim Youth league പ്രഖ്യാപിക്കേണ്ടത്. ഇനി നമ്മൾ തെരഞ്ഞെടുപ്പുകൾ നേരിടുമ്പോൾ, തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പോകുന്ന നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നേരിടുന്നതെങ്കിൽ ആദ്യമായി വോട്ട് ചെയ്യുന്ന ഒരു muslim Youth league പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ പത്ത് വർഷമായി പിണറായി വിജയനാണ്. കാരണം അവന്റെ എട്ടാമത്തെ വയസ്സ് മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന ഒരു muslim Youth league പ്രവർത്തകന്റെ പതിനെട്ട് വയസ്സുകാരൻ, ആദ്യത്തെ ചെറുപ്പക്കാരൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ആശങ്കകൾ കുറവായിരിക്കും. കാരണം അവന്റെ മൂന്നാമത്തെ വയസ്സ് മുതൽ അമ്മിഞ്ഞപ്പാലിന്റെ മണം മാറിയ തൊട്ട ദിവസം മുതൽ അവൻ കാണുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്കാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ ഭൂതകാലങ്ങളെപ്പറ്റി അനുഭവങ്ങളും കവിതകളും ഉള്ളത്. നിങ്ങൾക്കാണ് കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കാത്ത ഒരു പതിറ്റാണ്ട് മുമ്പുള്ള കേരളത്തെ സംബന്ധിച്ചുള്ള അനുഭവങ്ങളുള്ളത്. നിങ്ങൾക്കത് പെട്ടെന്ന് അനുഭവിക്കാൻ കഴിയും, നിങ്ങൾക്കത് പെട്ടെന്ന് രാഷ്ട്രീയത്തോടെ ചേർത്തു നിർത്താൻ കഴിയും. പക്ഷെ നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന യൂണിറ്റുകളിലെ പതിനെട്ടുകാരനോട് സാധാരണ പ്രസംഗങ്ങൾ കൊണ്ട് കാര്യമില്ല. ഞാൻ സൂചിപ്പിച്ച കാര്യം, പത്ത് വർഷമായി പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്ന കേരളത്തിൽ പണ്ടൊരു യു ഡി എഫ് ഭരണമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് പണ്ടല്ല, നമുക്കൊരു പത്ത് വർഷം മുമ്പുള്ള കാര്യമാണ്. പക്ഷെ അവന്റെ ആയുസ് കൂട്ടുമ്പോൾ എട്ട് വയസ്സും പത്ത് വർഷവുമാണ്. എട്ടാമത്തെ വയസ്സിലായിരുന്നു യു ഡി എഫ് ഇവിടെ ഭരിച്ചത്. അന്ന് ഞാൻ പത്രം വായിക്കാറില്ലായിരുന്നു, അന്ന് എനിക്ക് രാഷ്ട്രീയ ധാരയില്ലായിരുന്നു. മുസ്ലിം ലീഗിന്റെ കമ്മിറ്റികളൊക്കെ വീട്ടിൽ കൂടുമെന്നല്ലാതെ അതിന്റെ ഏതെങ്കിലും അധികാര ബലങ്ങളെ സംബന്ധിച്ചുള്ള ധാരണയൊന്നും എനിക്കില്ല. ആ പതിനെട്ട് വയസ്സുകാരൻ ഒന്നാമത് വോട്ട് ചെയ്യുന്ന യുവജനത്തെയാണ് എഴുപത്തി ആറ് യൂണിറ്റുകളിലെ muslim Youth league പ്രവർത്തകന്മാരും അവന്റെ കളിക്കൂട്ടുകാരായിട്ടുള്ള ചെറുപ്പക്കാരെയും നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ കാലഘട്ടത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുസ്ലിം യുവജന പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തവും ബാധ്യതയും എത്രമേൽ ചടുലമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഉറച്ച രാഷ്ട്രീയ ബോധത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ ഈ പറയുന്ന പ്രസംഗങ്ങളിലും നമ്മളിവിടെ ഭരണം പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ആവേശോജ്വലമായ നമ്മുടെ സ്വാഭാവികവും ആത്മാർത്ഥ നിറഞ്ഞതുമായ സ്വപ്നങ്ങളിലും നമ്മൾ ആലോചിക്കേണ്ട കാര്യം വരാനിരിക്കുന്ന നവതലമുറയുടെ രാഷ്ട്രീയ ബോധത്തെ സംബന്ധിച്ചും അവർക്കിതിനെ സംബന്ധിച്ചുള്ള ആശങ്കകളും പ്രതീക്ഷകളും ഉണ്ടോ എന്നത് തന്നെയാണ് ഏറ്റവും അനിവാര്യമായി നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ആ അർത്ഥത്തിൽ നമ്മുടെ തലമുറയെ രാഷ്ട്രീയപരമായ ചരിത്രവും അനുഭവങ്ങളും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് തന്നെ അവർക്ക് ഉത്തരവാദിത്ത ബോധമുള്ള പാർലമെന്ററി പരമായി യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന തരത്തിൽ അവരെ സജ്ജമാക്കുക എന്നുള്ളത് അനിവാര്യമാണ്. അതോടൊപ്പം വ്യത്യസ്തമായ സംഘടനകൾ നാട് കീഴടക്കുന്ന ഒരു ഘട്ടത്തിലാണ് muslim Youth league മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തിന് മുമ്പുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇന്ത്യ രാജ്യത്തുള്ളത്. മതപരമായ ഒരു കാലാവസ്ഥയുമല്ല നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മുടെ ഏതെങ്കിലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഭിമുഖീകരിച്ച സംഘടനകളെല്ലാം കേരളത്തിലെ സമസ്ത, സുന്നി ഇരുവിഭാഗങ്ങൾ, വ്യത്യസ്തമായ മുജാഹിദ് വിഭാഗങ്ങൾ, മറ്റേതെങ്കിലും സംഘടനകൾ, മുസ്ലിം ലീഗിൽ അണിനിരന്നിട്ടുള്ള ഒരുപാട് സംഘടനാ സംവിധാനങ്ങളും അതിനൊക്കെ നിലനിർത്തിക്കൊണ്ടു തന്നെ പുതിയ പുതിയ സംഘടനകൾ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തലപൊക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. പുതിയ പുതിയ ആശയധാരകളാണ്. ഷിയായിസത്തിന്റെ ആശയധാരകൾ മലയാളിയുടെ പ്രഭാഷണ വേദികളിലേക്ക് കൊണ്ടുവരുന്ന പ്രൊഫൈലുകളും ഫേസ്ബുക്ക് വീഡിയോകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ വ്യത്യസ്തമായ വേദാന്ത ഇസ്ലാമിനെ അവർ പരിചയപ്പെടുത്തുന്നു. ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിൽ ഭാരതീയ ഇസ്ലാമിന്റെ സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇസ്ലാമിക സംസ്കാരത്തെ കൊണ്ടുവരികയും അതിന് ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ഭാരതീയ ഇസ്ലാമിസം എന്ന് പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചും മുഹമ്മദ് റസൂലുള്ളാഹി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വലയത്തിൽ തന്നെയുണ്ട് ഉസ്താദെ എന്ന് പറയുന്ന നവയൗവനം നമ്മുടെ ഇസ്ലാമിക സംഘടനയുടെ യൂണിറ്റ് രൂപീകരിക്കാൻ പോകുന്ന ഒരു ഘട്ടമാണ്. എന്ന് വെച്ചാൽ നേരത്തെ പരിമിതമായ ഒരു സംഘടനാ സംവിധാനത്തിലല്ല നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. അതിന്റെ ശരിതെറ്റുകളെ പറ്റി അന്വേഷണം നടത്തി സംവാദാത്മകമായി സംവദിച്ചും പണ്ഡിതന്മാർ ഉത്തരവാദിത്വം നിർവഹിച്ചും അവരുടെ ദൗത്യം നിർവഹിക്കട്ടെ. സ്വത്വപരമായി സംഘടിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇവരോട് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? ഈ ചെറുപ്പക്കാരോട് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? അങ്ങനെ വിശ്വാസപരമായും ആദർശപരമായും നമുക്കിടയിൽ തന്നെയുള്ള വൈവിധ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നുപോകും. അതോടൊപ്പം വയനാട്ടിലെ ചൂരൽമലയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന പ്രവർത്തകന്മാർ ഈ കുപ്പായമണിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് അവിടുത്തെ ദുരന്തബാധിത പ്രദേശങ്ങൾ സജീവമായപ്പോൾ സോഷ്യൽ മീഡിയയിൽ എക്സ് മുസ്ലിം സംവിധാനങ്ങളുടെ വൃത്തികെട്ട സംവാദ സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് അവർ പ്രചരിപ്പിച്ചതെന്താണ്? കുഞ്ഞുമക്കളുടെ മൈലാഞ്ചി കൈകളിൽ നിന്ന് ആ കുട്ടികളുടെ ചേതനയിട്ട ശരീരമെടുത്ത് കരയുന്ന ഉപ്പയെ നോക്കി അവർ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറയുന്ന ദൈവം കാരുണ്യവാനാണല്ലേ, എന്നിട്ടാണോ അമ്മിന്റെ പാലിന്റെ മണമാറാത്ത ചുണ്ടുകളുള്ള ആ പിഞ്ചു കുഞ്ഞിന്റെ കൈ പിടിച്ചു നിൽക്കുന്ന ഉപ്പയെ കണ്ടിട്ടില്ലേ? ആ ഉപ്പയോട് കാരുണ്യം കാണിക്കാത്ത ദൈവത്തിലാണോ നിങ്ങളുടെ വിശ്വാസമെന്ന് ഈ പേരുകൾ തന്നെ എക്സ് മുസ്ലിം എന്ന് നൽകിക്കൊണ്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുമ്പോൾ പതിനെട്ട് വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിയായ മുസ്ലിം യൂത്ത് ലീഗും എം എസ് എഫിലും മെമ്പർഷിപ്പുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും പെട്ട ആൺകുട്ടികളിലും പെൺകുട്ടികളിലും പെട്ട കുട്ടികൾ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ആദർശാത്മകമായൊരു വഴിയാണ്. നിങ്ങളിങ്ങനെ ദൈവകാരുണ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ദൈവകൃപയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ദുരന്തബാധിത പ്രദേശത്ത് ദൈവം കണ്ടില്ലേ കുഞ്ഞുങ്ങളെ എന്ന് ചോദിക്കുന്നവരുടെ മുമ്പിൽ മറുപടി പറയാതെ അത് നെഗ്ലക്ട് ചെയ്തു പോകാൻ ഒരു സംഘടനയ്ക്ക് സാധ്യമല്ല. എവിടെയാണോ പ്രതിസന്ധികളുള്ളത് അത് ആദർശപരമായി മറുപടി പറയുന്ന ഒരു യുവത്വമാണ് വരേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഇബ്രാഹിം എന്നാണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ പിതാവിന്റെ പേര്, അതായത് ലോകത്തെ പ്രവാചകന്മാരുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പേരിലാണ് ഇബ്രാഹിം എന്ന് പറയുന്ന മകനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാമകരണം ചെയ്തത്. ആ ഇബ്രാഹിം എന്ന് പറയുന്ന മകൻ രണ്ട് വയസ്സ് പ്രായമായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്ന് പിടഞ്ഞു മരിച്ചു എന്നാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. നമ്മളിൽ ഏത് പിതാവിനാണ് അങ്ങനെ ഒരു പരീക്ഷണം നേരിടേണ്ടി വന്നിട്ടുണ്ടാവുക? സ്വാഭാവികമായും അപൂർവമായിരിക്കും. അങ്ങനെ ഒരു കുഞ്ഞ് ഇബ്രാഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിൽ നിന്ന് പിടഞ്ഞു മരിക്കുമ്പോൾ ഇന്നി ലമഹ്സൂനുൻ അലാ ഫിറാഖിക യാ ഇബ്രാഹിം, ഇബ്രാഹിമേ നിന്റെ വേർപാടിൽ ഞാനേറെ ദുഃഖിതനാണെന്ന് പറയുകയും ഭാര്യയുടെ കയ്യിൽ തന്റെ ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഇബ്രാഹിമിനെ സ്വർഗത്തിൽ മുലയൂട്ടുന്നുണ്ട് എന്ന് സ്വന്തം ഭാര്യയോട് വിശ്വാസപരമായി ഉപദേശം നൽകുകയും ചെയ്ത് വിമോചന തത്വശാസ്ത്രം കൂടെ പഠിപ്പിച്ച ഒരു പ്രവാചകനാണ് നമ്മുടെ മാതൃക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രം അറിയില്ല. അത് കഴിഞ്ഞിട്ടും നിസ്കരിച്ച, അത് കഴിഞ്ഞിട്ടും വിശ്വാസം പ്രബോധനം ചെയ്ത, സ്വന്തം മകന്റെ മയ്യത്ത് മറമാടി തിരുശരീരം മറമാടിയിട്ടും ഇസ്ലാമിക പ്രബോധനത്തിന്റെ വഴിയിൽ സജീവമായൊരു നേതാവ് പ്രദാനം ചെയ്ത ദർശനത്തെപ്പറ്റി ചരിത്രബോധമില്ലാത്തവർ പറയുമ്പോൾ അവർക്ക് ചൂരൽമലയിലെ കുഞ്ഞുങ്ങളുടെ ചേതനയേറ്റ ശരീരം നോക്കി വിശ്വാസത്തെ കളിയാക്കുമ്പോൾ ചരിത്രം കൊണ്ട് തിരുത്താൻ സാധിക്കുന്ന ചെറുപ്പക്കാരാണ്, ആദർശബോധമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ചെറുപ്പക്കാരാണ് നമുക്കിടയിൽ നിന്ന് ഉയർന്നു വരേണ്ടത്. ഞാൻ സൂചിപ്പിക്കുന്നത് മുന്നിൽ സംഭവിക്കുന്ന ചില വെല്ലുവിളികളെ സംബന്ധിച്ചാണ്. അങ്ങനെ നിരന്തരമായ വെല്ലുവിളികളെ മറികടക്കാൻ കഴിയുന്ന ആദർശബോധമുള്ള ഒരു തലമുറ നമ്മളിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഗംഭീരമായി നമ്മുടെ തെരുവുകളെ കീഴടക്കുന്നുവെന്നാണ്. എല്ലാ തരത്തിലുമുള്ള ലഹരി പദാർത്ഥങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടു. ലഹരി പദാർത്ഥവുമായി ബന്ധപ്പെട്ട് മൂന്ന് ചെറുപ്പക്കാരുടെ പേര് എന്റെ നാട്ടിൽ പരാമർശിക്കപ്പെടുകയും പരാമർശിക്കപ്പെട്ട ഉടനെ പള്ളിക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മൂന്ന് ചെറുപ്പക്കാരെ അരമണിക്കൂർ കൊണ്ട് വിളിച്ചു നാട്ടിലെത്തിച്ചു. അവരെ ഞങ്ങൾ സ്വാഭാവികമായ ഉപദേശങ്ങളിൽ ഇരുത്തി ചോദിച്ചപ്പോൾ അതിലൊരാൾ ഇതുവരെ ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിച്ചവരല്ല. ഒന്ന് കടലാസ് ചുരുട്ടി വലിക്കുക പോലും ചെയ്യാത്ത മൂന്ന് കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ അവന്റെ മുടിയുടെ വലിപ്പം കണ്ടാൽ, അവൻ കൊടുത്തിയ റബ്ബറിന്റെ കോലം കണ്ടാൽ, അവൻ ധരിച്ച പാൻസിന്റെ കീശയുടെ എണ്ണം നോക്കിയിട്ട് കഞ്ചാവും എം ഡി എം എയും ലഹരിയുമുണ്ട് എന്ന് പറയുന്ന വിശകലന രീതികൾക്കെതിരെ നമ്മൾ സംസാരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഈ യുവത്വത്തെ അവരേതെങ്കിലും തെറ്റായ വഴി സഞ്ചരിക്കുന്നുവെങ്കിൽ ഞാനത് പൂർണ്ണമായി നിഷേധിക്കുകയില്ല. ഗംഭീരവും അപകടകരവുമായ അവസ്ഥകൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നുണ്ട്. ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ മാത്രം കേട്ടിരുന്ന ലഹരി വാർത്തകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും സജീവമായിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത അയൽപ്പക്കങ്ങളിൽ ആ വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ അപകടകരമായ ലഹരിയുടെ വ്യാപനം നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നവരാണ്. ആ അനുഭവത്തിന്റെ തീവ്രത മനസ്സിൽ പേറി നടക്കുമ്പോൾ നമുക്കെല്ലാവരെ സംബന്ധിച്ചും അങ്ങനെ സംശയങ്ങൾ ഉണ്ടാകാം. ആ സംശയങ്ങളും കൂടുതൽ അപകടത്തിലേക്ക് പോകുമെന്നുള്ള യാഥാർത്ഥ്യബോധം തിരിച്ചറിഞ്ഞുകൊണ്ട് പെരുമാറുന്നവരായി മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ മാറണം. എല്ലാവരും അങ്ങനെ മാറണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ യൂത്ത് ലീഗിന്റെ ഇടപെടൽ എങ്ങനെയായിരിക്കണം? അവനെ തെരുവിൽ നമ്മൾ കാണും, അവനെ കളിക്കളങ്ങളിൽ നമ്മൾ കാണും, അവനെ പള്ളികളിൽ നമ്മൾ കാണും, അവനെ കല്യാണ വീടിലും മരണ വീട്ടിലും നമ്മൾ കാണും. അങ്ങനെ കാണുന്ന ചെറുപ്പക്കാരെ അടുപ്പിച്ചു നിർത്തിക്കൊണ്ടാണ്, അകറ്റി നിർത്തിക്കൊണ്ടല്ല ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കേണ്ടത്. എല്ലാവരെയും ഒരേ കണ്ണുകളുടെ കാണുന്ന വിശകലന രീതിയുടെ അപകടം നമ്മൾ സ്വയം ബോധ്യപ്പെടുകയും വളരെ ആസൂത്രിതമായും വിവേകപരമായും തന്ത്രപരമായും ആത്മാർത്ഥതയിൽ അധിഷ്ഠിതമായ നിഷ്കളങ്ക ബുദ്ധിയിൽ അധിഷ്ഠിതമായ ഇടപെടലിന്റെ ഭാഗമായി ഈ മഹാവിപത്തിനെതിരെ സംസാരിക്കാൻ പറ്റുന്ന, ഇടപെടാൻ കഴിയുന്ന ഒരു യുവത്വത്തെ നമ്മളിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ മുസ്ലിം യൂത്ത് ലീഗ് നിരവധി ക്യാമ്പയിനുകൾ, ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മളിവിടുത്തെ കുഞ്ഞുങ്ങളോട് പറയുന്നത്, ഇവിടുത്തെ കുട്ടികളോട് പറയുന്നത്, നിരവധി തവണ വ്യത്യസ്തമായ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അരാജകത്വം നിറഞ്ഞ ക്യാമ്പയിനുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എം എസ് എഫിന്റെ നേതൃത്വത്തിൽ കുട്ടികളെ നമ്മൾ സ്വാംശീകരിക്കുകയും സ്വാഭാവികമായ യൗവനത്തിന്റെ സ്വാഭാവികമായ സർഗാത്മകതയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. എസ് എഫ് ഐ അരാജകത്വം വിളമ്പുന്ന ക്യാമ്പസുകൾ ഉണ്ടാവുകയാണ്. അവർ പറയുന്നത് അവരാണ് ഇവിടെ വിപ്ലവമുണ്ടാക്കിയതെന്നാണ്. യുവത്വത്തിന് ഇഷ്ടം ചുവപ്പിനോടാണ് എന്നൊക്കെ എഴുതി വെച്ചുകൊണ്ട് വിപ്ലവത്തിന്റെ കവിതകൾ രചിച്ചുകൊണ്ട് ക്യാമ്പസുകളെ മലീമസമാക്കാൻ ശ്രമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എസ് എഫ് ഐയും ഒക്കെ നമ്മുടെ നവതലമുറയോട് സംവദിക്കുന്ന രീതി എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടും അപകടകരമായ ഒരു പ്രവണതകൾ എസ് എഫ് ഐ നേതൃത്വത്തിൽ യുവാക്കൾക്കിടയിൽ പ്രതിഫലിപ്പിക്കുന്ന സമീപനങ്ങളുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം, രണ്ട് വർഷം മുമ്പ് തുടങ്ങി വെച്ചിട്ടുള്ള അവരുടെ ക്യാമ്പയിൻ എന്താണ്? ക്യാമ്പസിലേക്ക് കടന്നു വരുന്ന കുട്ടികളോട് നഗ്ന ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് അവരവരെ സ്വാഗതം ചെയ്തത്. അതായത് എസ് എഫ് ഐ മനസ്സിലാക്കുന്നത് ഉള്ള വസ്ത്രം ഊരുക എന്നുള്ളതാണ്. നമ്മളെന്താണ് പഠിച്ചത്? ടിപ്പു സുൽത്താന്റെ കാലം മുതൽ ഇവിടെ മാറമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത സ്ത്രീക്ക് അവരുടെ മാറമറയ്ക്കാനും ശരീരം മറയ്ക്കാനും വസ്ത്രം കൊടുത്തതാണ് കേരളത്തിന്റെ നവോത്ഥാനമെന്നും, അല്ലാതെ ഉള്ള വസ്ത്രം ഊരിയെറിയുന്ന എസ് എഫ് ഐ പഠിപ്പിക്കുന്ന നവോത്ഥാനമല്ല നവോത്ഥാനം എന്നുള്ളത് അവരെ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന ചരിത്രബോധമുണ്ടാകണം. വസ്ത്രം ഊരലല്ല നവോത്ഥാനം. നിങ്ങളുടെ ലിബറലിസം തൊട്ടേ ലിബറേഷൻ, നിങ്ങൾ പറയുന്ന ലിബറൽ വാദങ്ങൾ സ്വാതന്ത്ര്യമല്ല, വിമോചനമല്ല എന്ന് പറയുന്ന, അതിന്റെ മുമ്പിൽ തലവെച്ചു കൊടുക്കാത്ത, അതിന്റെ മുമ്പിൽ തലച്ചോറുകൾ പണയം വെക്കാത്ത നിങ്ങളുടെ കുബുദ്ധികളുടെ ആദർശങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ ആദർശങ്ങൾ വലിച്ചെറിയാമെന്ന് സർവസമ്മതി മൂളാത്ത ഒരു യുവത്വമാണ് നമ്മുടെ ക്യാമ്പസുകളിലും നമ്മുടെ തെരുവുകളിലും ഉയർന്നു വരേണ്ടത്. ക്യാബറ ഡാൻസുകൾക്ക് നേതൃത്വം നൽകി ഒരു ഹാപ്പി ന്യൂ ഇയർ ഡേ വരുമ്പോൾ കിസ്മി ലവ് മീ എന്ന് പറയുന്ന പോപ്പ് സംഗീതത്തിന്റെ ഈരടികൾക്ക് താളം തുള്ളി തലയിലൊരു ഫാഷൻ തൊപ്പിയും കയ്യിലൊരു മദ്യക്കുപ്പിയുമായി നൃത്തമാടുന്ന യൗവനത്തെയല്ല muslim Youth league പരിചയപ്പെടുത്തിയത്. പകരം തലയിലെ ഫാഷൻ തൊപ്പിക്ക് പകരം അരിക്കെട്ടുകളും കയ്യിലെ മദ്യക്കുപ്പികൾക്ക് പകരം നാണയത്തുട്ടുകളുമായി പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് ഇരച്ചു കയറുന്ന യൗ- യൗവനത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് muslim Youth league അതിന്റെ സവിശേഷമായ രാഷ്ട്രീയ ശൈലി കേരളത്തിൽ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് യുവത്വത്തിന്റെ ദിശാസഞ്ചാര വഴികളിൽ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്ന ലിബറൽ ചിന്തകൾക്കെതിരെ ശക്തമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകാൻ, അവരുടെ അരാജകത്വ ബോധങ്ങൾക്കെതിരെ ശക്തമായ പ്രബുദ്ധതയെ തിരിച്ചു കൊണ്ടുവരാൻ സവിശേഷമായി ഉത്തരവാദിത്വമുള്ള ഒരു യുവജന സംഘടനയാണ് നമ്മൾ. സി പി എമ്മുകാർ പറയും, ഞങ്ങളിവിടെ നവോത്ഥാനമുണ്ടാക്കിയവരാണ്, ഞങ്ങളാണ് ഇവിടുത്തെ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകിയവർ എന്ന് പറയുമ്പോൾ, അല്ല, കേരളം കണ്ട ആദ്യത്തെ അധിനിവേശ വിരുദ്ധ പോരാട്ടം കുഞ്ഞാലി മരക്കാന്മാരുടെ നേതൃത്വത്തിൽ തുഹ്ഫത്തുൽ മുജാഹിദിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂമാൻ പണ്ഡിതന്മാരുടെ ആവേശോജ്വലമായ പണ്ഡിത ഫത്വകൾ കേട്ടുകൊണ്ട് ഇവിടെ പ്രത്യേകമായി ഒരു സമൂഹം സൃഷ്ടിച്ചെടുത്തതാണ് അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രം. അല്ലാതെ നിങ്ങളുടേതല്ല അധിനിവേശ വിരുദ്ധ പോരാട്ടം എന്ന് പറയാൻ കഴിയും. അവർ പറയും, ഞങ്ങളാണ് താഴ്ന്ന ജാതിക്കാരന് വിമോചനം കൊടുത്തത്. ആരാണ് പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമേയങ്ങളല്ല ഇവിടുത്തെ താഴ്ന്ന ജാതിക്കാരന് വിമോചനം കൊടുത്തത്. മമ്പുറത്തമേ മിഹ്റാബിൽ നിന്നുകൊണ്ട്, മിമ്പറയിൽ നിന്നുകൊണ്ട് മഹാനായ മമ്പുറം തങ്ങളുടെ ഖുതുബകളാണ്. അദ്ദേഹം പറഞ്ഞത് എല്ലാവരും തിരുമേനികളാണ്, എല്ലാ ശരീരവും പരിശുദ്ധമാണ്. അതുകൊണ്ട് പറയപ്പെട്ടത് വലഖദ് ബനി ആദം, ആദമിന്റെ സന്തതികളെ ആദരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് ആ എല്ലാ ശരീരങ്ങളും ഒരുപോലെയാണ്, അതുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിൽ താഴ്ന്നു കൊടുക്കേണ്ടതില്ല എന്ന ഏറ്റവും മഹത്തായ അയിത്തോച്ചാടന പ്രഖ്യാപനം നടക്കപ്പെട്ടത് മമ്പുറത്ത് വെച്ചാണ്. ആ ചരിത്രം ഇവരെ പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതേപോലെ ഞങ്ങളാണ് പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഏതെങ്കിലും തരത്തിൽ അവന്റെ തൊഴിൽ വാങ്ങിക്കൊടുത്തത് എന്ന് പറയുമ്പോൾ കാളയുടെ ശരീരത്തിൽ നിന്ന് മുഖത്തിൽ നിന്ന് ആ ആയുധമെടുക്കുന്ന തൊട്ടടുത്ത സമയം തന്നെ ശമ്പളം കൊടുക്കാനുള്ള ഹുതുബ നിർവഹിച്ചത് മമ്പുറം തങ്ങളാണ്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള വിമോചനത്തിന് നേതൃത്വം നൽകിയത്, അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത്, ഇവിടുത്തെ ചരിത്രപരമായി അതിന്റെ വേരുകൾ ചെന്നെത്തുന്നത് ചരിത്രം പറയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിന്റെയൊക്കെ കുത്തകവകാശം ഏറ്റെടുത്തുകൊണ്ട് നവോത്ഥാന സ്വപ്നങ്ങൾ പേറുന്ന ചെറുപ്പത്തിന്റെ തീപ്പൊരി യൗവനത്തെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടിക്കളയാമെന്ന് ചിന്തിക്കുന്നവർ ചരിത്രം പാലിക്കുന്നൊരു യുവത്വം അവരെ തിരുത്തുമെന്നുള്ള ഉത്തരവാദിത്വ ബോധത്തോടെ മുസ്ലിം യൂത്ത് ലീഗിനെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയണം. നമുക്ക് മുന്നോട്ട് പോകാൻ ആ അർത്ഥത്തിലുള്ള സ്വാഭാവികമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് രാഷ്ട്രീയത്തെ സംബന്ധിച്ചുള്ള ധാരണകൾ രൂപപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നിരവധി ആളുകളോട് പ്രസംഗിക്കാനും. ഏതായാലും മുസ്ലിം യൂത്ത് ലീഗിന്റെ തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ മുമ്പിൽ ഞാനിവിടെ സൂചിപ്പിച്ച നമ്മുടെ ആദർശപരമായ വിഷയമാകട്ടെ, സംഘടനാപരമായ കാര്യം, ലഹരി വിരുദ്ധ മനോഭാവങ്ങൾ, ലിബറലിസത്തിനെതിരെയുള്ള നമ്മുടെ രാഷ്ട്രീയ ബോധം, ചരിത്രത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ വായനാശീലങ്ങൾ, അതോടൊപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന യുവത്വം പുതിയ കാലത്ത് സഞ്ചരിക്കുന്നവരാണ്. അവരെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ യൂണിറ്റുകളിൽ പുതിയ കാലത്തിന്റെ രാഷ്ട്രീയ വഴികൾ സംഘടിപ്പിക്കാൻ, അവരെ ആത്മാർത്ഥമായി ഈ പാർട്ടിയുടെ വഴി അണിനിരത്തുവാൻ സജ്ജമാകുന്ന, അതോടൊപ്പം നിരാശയെ സംബന്ധിച്ച് പറയാതെ പ്രതീക്ഷകളെ പറ്റി കൂടി പറയാൻ സാധിക്കണം. നിരാശകളെ പറ്റി മാത്രം പറയുന്നവർക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തിരുവചനം ഇവിടെ സൂചിപ്പിച്ചത്. പ്രതീക്ഷയെപ്പറ്റി കൂടി പറയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ പ്രതീക്ഷകൾ പറയാൻ കഴിയണം. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലെ വർഗീയ കലാപത്തിൽ തല കൈകൂപ്പി നിൽക്കുന്ന കുത്തുബുദ്ദീൻ അൻസാരിയാണ് നമ്മൾ കണ്ടതെങ്കിൽ ആ ചിത്രം ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ മാറി എന്നുള്ള പ്രതീക്ഷ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ഗുജറാത്തിലെ കുത്തുബുദ്ദീൻ അൻസാരി കൈകൂപ്പി നിൽക്കുന്ന ദയനീയ ചിത്രമാണ് ഗുജറാത്ത് കലാപത്തിന്റെ മുഖചിത്രമായി ഇന്നും നമ്മുടെ ഓർമ്മയിലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ കർണാടകയിലെ ക്യാമ്പസിൽ ഹിജാബ് ധരിച്ച മുസ്കാൻ എന്ന് പറയുന്ന പെൺകുട്ടിക്കെതിരെ നാൽപ്പതോളം എ ബി വി പ്രവർത്തകന്മാർ വന്ന് ആക്രോശിച്ചപ്പോൾ കൈകൂപ്പി നിൽക്കുന്ന മുസ്കാന്റെ അനന്തരാവകാശിയെ കണ്ടില്ല. പകരം ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ കാര്യബോധത്തോടുകൂടി കൈകൂപ്പി നിൽക്കുന്നതിന് പകരം തന്റെ മുഷ്ടി ആകാശത്തേക്ക് ചുരുട്ടി അല്ലാഹു അക്ബർ എന്ന വിമോചന മുദ്രാവാക്യം വിളിക്കുന്ന മുസ്കാൻമാർ വന്നു എന്നുള്ളത് പ്രതീക്ഷയാണ്, നിരാശയെപ്പറ്റി മാത്രം സംസാരിക്കരുത്. തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ വർഗീയ കലാപത്തിൽ കൊല ചെയ്യപ്പെട്ടവരിൽ നിരവധി പ്രതികളിൽ അവരെ ഒരാളെപ്പോലും കൊ- കൊന്നവരിൽ പ്രതികളിൽ ഒരാളെപ്പോലും മാന്യമായ ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ നമ്മുടെ ജനാധിപത്യ സമൂഹത്തിനോ ഇവിടുത്തെ സാമൂഹിക ക്രമങ്ങൾക്കോ സാധിച്ചിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം നൽകിയവരെ സമ്പൂർണ്ണമല്ലെങ്കിലും ഗംഭീരമായ നീതി പോരാട്ടത്തിലൂടെ ജയിലടക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ നിയമവ്യവഹാര പോരാട്ടത്തിലെ അടങ്ങാത്ത അധ്യായത്തിന്റെ പേരാണ് ബിൽക്കീസ് ബാനു എന്ന് പറയുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത് വരെ തുടങ്ങിയ പതിറ്റാണ്ടുകൾ നീണ്ട നിയമ പോരാട്ടത്തിൽ സമ്പൂർണ്ണമല്ലെങ്കിലും ഒരു പർദ്ദ ധരിച്ച പെൺകുട്ടിക്കും അത്രയൊന്നും കാര്യവിദ്യാഭ്യാസമില്ലാത്ത, സർട്ടിഫിക്കറ്റുകളുടെ കൂമ്പാരമില്ലാത്ത ഇന്ത്യയിലെ ബിൽക്കീസ് ബാനു എന്ന പെണ്ണിന് പോലും ഇവിടുത്തെ അധികാരവർഗത്തിന്റെ കസേരയിളക്കാനുള്ള അതിശക്തമായ നീതിബോധം, ആ ജ്ഞാനമുണ്ട് എന്ന് തെളിയിക്കാൻ സാധിച്ചു. എന്ന് വെച്ചാൽ നിരാശയെപ്പറ്റി മാത്രം പറയാനല്ല, നിരാശയെപ്പറ്റി മാത്രം സംസാരിക്കുകയുമല്ല. അമാവാസി കണ്ട് ഇനി ചന്ദ്രനില്ല എന്ന് പറഞ്ഞ് ആരും നിലവിളിക്കരുത്. അസ്തമയം കണ്ട് ഇനി സൂര്യോദയമില്ല എന്ന് പറഞ്ഞ് ആരും കരയുകയും അരുത്. ഇതൊരു ഇടവേള മാത്രമാണ്. ഇടവേള മാത്രമെന്ന പ്രതീക്ഷ മുൻനിർത്തിക്കൊണ്ട് ഒരു നവയൗവനത്തെ, ആദർശ യൗവനത്തെ, സ്വാഭാവികമായ കാലത്തിന്റെ വെല്ലുവിളികൾ സ്വീകരിക്കുന്ന, ധാർമ്മികമായ കാലത്തിന്റെ കൊടിയടയാളങ്ങൾ വഹിക്കുന്ന, കാലഘട്ടത്തിന്റെ ചുവരുകൾ വാഴിച്ച് പുതിയ ലോകത്തിന്റെ ഭൂപടം വരയ്ക്കുന്ന ഒരു യൗവനത്തെ സൃഷ്ടിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ തവനൂർ നിയോജക മണ്ഡലത്തിൽ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ സംഘാടനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്.